നവ്യാനുഭവം പകർന്ന് പ്രവാസി ലീഗ് വിക്ടറി സമ്മിറ്റ് ട്വന്റി ഫൈവ്. ഖത്തർ K M C C Kasaragod മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററും മുൻ മന്ത്രിയുമായ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് മാർക്ക് നേടി ഉന്നത വിജയം നേടിയ പ്രവാസികളുടെ മക്കളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും ഉപരിപഠനത്തിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശരിയായ ദിശ നൽകുന്നതിനു വേണ്ടിയുള്ള കരിയർ ഗൈഡൻസ് ക്ലാസും ഉൾപ്പെടെയുള്ള പരിപാടികളുമായി സംഘടിപ്പിച്ച വിക്ടറി സമ്മിറ്റ് ഇരുപത്തിയഞ്ച് സംഘാടന മികവ് കൊണ്ട് ശ്രദ്ധേയമായി. ഖത്തർ കെ എം സി സി കാസർഗോഡ് മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടെ കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററും മുൻ മന്ത്രിയുമായ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇന്ന് ഇവിടെ തന്നെ നല്ല കുട്ടികളുടെ സാന്നിധ്യവും അത് വിദ്യാഭ്യാസത്തേക്ക് നമ്മുടെ കുട്ടികളെ ഉയർത്തുന്നതിന് വളരെ സഹായകമാകും. വിദ്യാഭ്യാസ രംഗത്ത് നമുക്കറിയാം, ഇന്ന് ഈ സമുദായം വളരെ പിന്നോക്കം കിടന്നിരുന്ന ഈ സമുദായം ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു ഉയർച്ചയിലേക്ക് ഇന്ന് നീങ്ങിക്കൊണ്ടിരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ കലാലയങ്ങളിൽ, ക- സർവകലാശാലകളിൽ, അതുപോലെ ഈ ഇന്ന് ഏറ്റവും അധികം ഇന്ന് നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇന്ന് പഠിച്ച് വളർന്നു വന്ന് ഏറ്റവും ഉന്നതമായ ആ, ഈ- ഈ രീതിയിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
കേരള പ്രവാസി ലീഗ് കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് എ പി ജാഫർ എരിയാൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി മുനീർ പി ചെർക്കള സ്വാഗതം പറഞ്ഞു. പ്രമുഖ അക്കാദമിക് ട്രെയിനർ ഡോക്ടർ ബാസിം ഗസാലി ഉപരിപഠനം എങ്ങനെയാവണമെന്ന വിഷയത്തിൽ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മുസ്ലിം league secretariat member N A Nellikunnu മുഖ്യാതിഥിയായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, ജനറൽ സെക്രട്ടറി എ അബ്ദുൽ റഹ്മാൻ, പ്രവാസി ലീഗ് സംസ്ഥാന ട്രഷറർ കാപ്പിൽ മുഹമ്മദ് പാഷ, ജില്ലാ ജനറൽ സെക്രട്ടറി ഖാദർ ഹാജി ചെങ്കളം, മുസ്ലിം ലീഗ് മണ്ഡലം president Mahin Kelot, general secretary T M Iqbal, treasurer K B Kunhamu, A M Kadavath, Abdulla Kunhi Cherkala, Abbas Begum, Ashraf Edaneer, Gafoor Thalangara, T P Kunhabdulla, Zaheer Asif, Moosa B Cherkala, A A Jaleel, Anas Ethirthode തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. ബഹ്റൈൻ കെ എം സി സി നേതാക്കളായ ഷാഫി പാറക്കട്ട, അബൂബക്കർ ചാല, ചെങ്കള ഹരിതസംഘം ഭരണസമിതി പ്രസിഡന്റ് ഹനീഫ കരിങ്ങപ്പള്ളം, ജലീൽ എളിഞ്ചിക, സെക്രട്ടറി മജീദ് സന്തോഷ് നഗർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രവാസി ലീഗ് മണ്ഡലം ട്രഷറർ കുഞ്ഞാമത് ബെദിര നന്ദി പറഞ്ഞു. News bureau, Kasaragod.